ഞങ്ങൾ ഇതിനെ എതിർക്കും. ഇത് സ്കൂളുകൾ വർഗീയവൽക്കരിക്കാനുള്ള നീക്കമാണ്. കേരളത്തിൽ ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ല. ഇത് ആരുടെ വാക്കുകളായിരുന്നു? കേരളം ഭരിക്കുന്ന പാർട്ടിയുടെയും അവരുടെ കൊടക്കീഴിൽ ക്യാമ്പസുകളിൽ അടക്കി ഭരിക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെയും. മാസങ്ങൾക്ക് മുമ്പ് കേരളം ആഞ്ഞടിച്ചു. കേന്ദ്രത്തിന്റെ pm shri പദ്ധതിയെ അവർ രാഷ്ട്രീയമായി വെല്ലുവിളിച്ചു. പക്ഷെ എവിടെ പോയി ആ വീരവാദം? നിങ്ങൾക്കറിയാമോ, ഈ വാദങ്ങളെല്ലാം കുപ്പിക്കകത്തായി അടച്ച് കേരള സർക്കാർ ഇപ്പോൾ ഡൽഹിയിൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരിക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ച മാന്ത്രിക വിദ്യയാണോ ഇത്? അല്ല, ഉത്തരം ഞെട്ടിക്കുന്നതാണ്. ഖജനാവിൽ മാറാല പിടിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിൽ ശ്വാസം മുട്ടിയപ്പോ കേന്ദ്രം തടഞ്ഞു വെച്ച 1400 കോടി രൂപയുടെ ഫണ്ടിന് മുന്നിൽ അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. ഇത് വെറും ഒരു ഭരണപരമായ തീരുമാനമല്ല, മറിച്ച് നിലപാടില്ലാത്ത ഒരു പ്രസ്ഥാനത്തിന്റെയും വികസന വിരോധിയായ ഒരു വിദ്യാർത്ഥി സംഘടനയുടെയും തകർച്ചയുടെ കഥയാണ്. വർഗീയവൽക്കരണ വാദങ്ങൾ മുഴക്കിയവർ കോടികളുടെ ഫണ്ടിന് വേണ്ടി ആ നയം നടപ്പാക്കാനുള്ള ഒന്നാമത്തെ വ്യവസ്ഥ അംഗീകരിച്ചപ്പോ SFIക്ക് എന്ത് സംഭവിച്ചു? മുദ്രാവാക്യങ്ങൾക്ക് വിലയില്ലാത്ത ഈ സംഘടന എന്തിനാണ് കേരളത്തിലെ കലാലയങ്ങളെ നശിപ്പിക്കുന്നത്? വികസനത്തിന് വേണ്ടി നിലകൊണ്ടവർ ആരാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് വ്യക്തമായ ഉത്തരം കണ്ടെത്താം. pm shri പദ്ധതി അഥവാ PM School for Rising India രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്ന ഒന്നാണ്. ഓരോ ബ്ലോക്കിലും മികച്ച സ്കൂളുകൾ, അത്യാധുനിക സൗകര്യങ്ങൾ, മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകർ, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പഠനം, ഇതിനെ എങ്ങനെയാണ് ഒരു വിവേകമുള്ള ഭരണകൂടത്തിന് എതിർക്കാൻ സാധിക്കുക? പക്ഷെ കേരളം മാസങ്ങളോളം എതിർത്തു. എന്തിനു വേണ്ടി? രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടി മാത്രം. അവരുടെ പ്രധാനപ്പെട്ട വാദം വളരെ ഗൗരവമുള്ളതായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പാക്കണമെന്ന വ്യവസ്ഥ സ്കൂളുകളെ RSS താല്പര്യപ്രകാരം കാവ്യവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും വഴിവെക്കും. ഈ വാദങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായി. എങ്കിലും ഫണ്ട് തടഞ്ഞു വെച്ചതോടെ കളിയുടെ നിയമങ്ങൾ മാറി. സമഗ്ര ശിക്ഷ കേരള വഴി ലഭിക്കേണ്ട 1400 കോടി രൂപയുടെ കേന്ദ്ര വിഹിതം വിവിധ വർഷങ്ങളിലായി തടഞ്ഞു വെക്കപ്പെട്ടു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സംസ്ഥാനത്തിന് ഈ തുക എത്രത്തോളം നിർണായകമാണെന്ന് നമുക്കറിയാം. ഇവിടെയാണ് രാഷ്ട്രീയം സാമ്പത്തിക ശാസ്ത്രത്തിന് മുന്നിൽ മുട്ടുമടക്കിയത്. വർഗീയവൽക്കരണ വാദങ്ങൾ മുഴക്കി പ്രതിരോധം തീർത്ത ഭരണകൂടം ഒടുവിൽ എല്ലാ നിലപാടുകളും ഉപേക്ഷിച്ച് ഡൽഹിയിലേക്ക് ഉദ്യോഗസ്ഥരെ അയച്ച് ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. ഇതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇത്രയും നാൾ കേരള സർക്കാർ ഉയർത്തിയ വർഗീയവൽക്കരണവാദം കേവലം ഒരു രാഷ്ട്രീയ നാടകം മാത്രമായിരുന്നു എന്നല്ലേ? സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായപ്പോ ഖജനാവിലെ മാറാല തൂത്തുമാറ്റാൻ അവർക്ക് സ്വന്തം നിലപാടുകൾ ബലി കൊടുക്കേണ്ടി വന്നു. ഇതിലൂടെ CPM നേതൃത്വം എല്ലാ കൊടികളും താഴ്ത്തിപ്പിടിച്ചപ്പോ ഏറ്റവും നാണം കെട്ടത് അവരുടെ വിദ്യാർത്ഥി സംഘടനയായ SFI ആണ്. കേരള സർക്കാർ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതോടെ SFIയുടെ അവസ്ഥ പരിതാപകരമായി. വർഗീയവൽക്കരണം തടയും, കാവ്യവൽക്കരണം കടക്കില്ല എന്നെല്ലാം മുദ്രാവാക്യം വിളിച്ച അവരുടെ വീരവാദം വെറും പാഴ്വാക്കായി. SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev അടക്കം ഈ പദ്ധതിയെ എതിർത്ത് ചാനലുകൾക്ക് മുന്നിൽ സംസാരിച്ച് നേതാക്കളെല്ലാം തലകുനിച്ചു നിൽക്കേണ്ടി വന്നു. അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ സ്വന്തം പാർട്ടി ഭരണകൂടം തന്നെ ചവറ്റുകുട്ടയിലിട്ടു. SFIയുടെ രാഷ്ട്രീയം എന്താണെന്ന് പരിശോധിക്കാം. അവർക്ക് വ്യക്തമായ അക്കാദമിക കാഴ്ചപ്പാടുകളോ വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചുള്ള ദീർഘവീക്ഷണമോ ഉണ്ടെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ല. അവരുടെ പ്രവർത്തനം കേവലം രണ്ട് കാര്യങ്ങളിൽ ഒതുങ്ങുന്നു. ഒന്ന്, ഭരണകക്ഷിയുടെ രാഷ്ട്രീയ ഉപകരണമായി പ്രവർത്തിക്കുക. രണ്ട്, കലാലയങ്ങളിൽ ഗുണ്ടായിസം അഴിച്ചുവിട്ട് അധികാരം എങ്ങനെയെങ്കിലും ഒന്ന് ഉറപ്പിക്കുക. ഈ വിഷയത്തിൽ SFIയുടെ നിലപാട് പകൽ വെളിച്ചത്തിലെ കോമാളിക്കളി മാത്രമായിരുന്നു. അവർ എതിർത്ത വർഗീയവൽക്കരണ വാദമാണ് അവരുടെ സ്വന്തം സർക്കാർ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ഇതിലൂടെ SFIക്ക് എന്ത് വിശ്വാസ്യതയാണ് വിദ്യാർത്ഥി സമൂഹത്തിന് മുന്നിൽ അവശേഷിക്കുന്നത്? തങ്ങൾ ഒരു രാഷ്ട്രീയ ഉപകരണം മാത്രമാണ്, തങ്ങളുടെ മുദ്രാവാക്യങ്ങൾക്ക് ഭരണകൂടത്തിൽ യാതൊരു വിലയുമില്ല എന്ന് അവർക്ക് സ്വയം മനസ്സിലായാൽ കൊള്ളാം. സോഷ്യൽ മീഡിയയിൽ കുട്ടി സഖാക്കൾ നേരിട്ട പരിഹാസങ്ങൾ അവരുടെ ഈ ദുരവസ്ഥയുടെ നേർചിത്രമാണ്. conngress നേതാവ് ഡോക്ടർ ജിൻഡോ ജോണിന്റെ വിമർശനം ശ്രദ്ധേയമാണ്. pm shri അങ്ങനെ പിണറായി ശ്രീയായി. എന്തൊക്കെയായിരുന്നു? ഇടതുപക്ഷ ബദൽ, സംഘപരിവാർ പ്രതിരോധം, മാങ്ങ തൊലി, തേങ്ങാ കുല, ഇത്രയ്ക്ക് അനൈക്യമുള്ള പിണറായിസ്റ്റ് മുന്നണി ആണത്രേ 3.0 ഉണ്ടാക്കുന്നത്. ഈ വാക്കുകൾ SFIയുടെ നിലപാടില്ലായ്മയെ അക്ഷരം പ്രതിയാണ് തുറന്നു കാട്ടുന്നത്. SFIയുടെ രാഷ്ട്രീയം നിലപാടുകളിൽ ഒതുങ്ങുന്നില്ല. അവർക്ക് ആകെയുള്ളത് ഗുണ്ടായിസത്തിന്റെ ബലമാണ്. കേരളത്തിലെ കലാലയങ്ങളുടെ അക്കാദമിക നിലവാരം തകർത്തതിലും അക്രമ രാഷ്ട്രീയം വളർത്തിയതിലും ഈ സംഘടനയ്ക്ക് വലിയ ഒരു പങ്കുണ്ട്. എതിരഭിപ്രായം പറയുന്ന വിദ്യാർത്ഥികളെയും മറ്റ് സംഘടനകളെയും അവർ നേരിടുന്നത് ചർച്ച കൊണ്ടോ സംവാദങ്ങൾ കൊണ്ടോ അല്ല, മറിച്ച് ഭീഷണികളും ശാരീരിക ആക്രമണങ്ങളും കൊണ്ട് മാത്രമാണ്. pm shri പദ്ധതിയെ എതിർക്കുന്നതിന്റെ ഭാഗമായി അവർ തെരുവിലിറങ്ങിയപ്പോഴും അവരുടെ ലക്ഷ്യം വികസനം തടയുക എന്നതിലെല്ലാം ഉപരി തങ്ങളുടെ പ്രതിരോധം ശക്തമാണെന്ന് പാർട്ടി നേതൃത്വത്തെയും പൊതുജനത്തെയും തെറ്റിദ്ധരിപ്പിക്കുക എന്നതായിരുന്നു. എന്നാൽ ഈ സമരങ്ങൾ പോലും അവസാനം പാഴായി പോയതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതാണ് SFIയുടെ ശൈലി. അവർക്ക് വിദ്യാർത്ഥികളുടെ ഭാവിയോ മികച്ച വിദ്യാഭ്യാസ നിലവാരമോ ഒരു വിഷയമേ അല്ല. ക്ലാസ്സിൽ പോലും കയറാതെ മുദ്രാവാക്യം വിളിക്കുന്നവർക്ക് എന്ത് വിദ്യാഭ്യാസമല്ലേ? അവർക്ക് ആവശ്യം ഏത് വിഷയത്തിലും പാർട്ടിക്ക് വേണ്ടി അന്ധമായി മുദ്രാവാക്യം വിളിക്കാനും ആവശ്യമെങ്കിൽ അക്രമം നടത്താനും തയ്യാറുള്ള റോബോട്ടുകളെയാണ്, അഥവാ അന്തം കമ്മി. കലാലയങ്ങളിലെ യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ പോലും അക്രമത്തിന്റെയും ഭീഷണിയുടെയും മറവിൽ അവർ കൈവശപ്പെടുത്തുന്നു. കേരള സർക്കാർ തന്നെ വർഗീയവൽക്കരണവാദം ഉപേക്ഷിച്ച് പദ്ധതിയിൽ ഒപ്പിട്ട ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും ഈ പദ്ധതിയെ എതിർക്കാൻ SFIക്ക് എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? ഒരു വശത്ത് തങ്ങളുടെ നേതാക്കൾ കോടികളുടെ ഫണ്ടിന് വേണ്ടി കാവ്യവൽക്കരണ അജണ്ട അംഗീകരിക്കുന്നു, മറുഭാഗത്താകട്ടെ താഴെ തട്ടിലെ പ്രവർത്തകർ അതേ അജണ്ടയെ എതിർക്കുന്നു എന്ന് പറഞ്ഞ് കലാലയങ്ങളിൽ അക്രമം നടത്തുന്നു. ഇതൊരു പ്രസ്ഥാനമല്ല, മറിച്ച് ദിശാബോധമില്ലാത്ത, നിലവാരമില്ലാത്ത അക്രമകാരികളായ ഒരു കൂട്ടം സൈബർ സഖാക്കളും തെരുവ് ഗുണ്ടകളും മാത്രമാണ്. ഈ രാഷ്ട്രീയ നാടകത്തിനിടയിൽ വികസനത്തിന് വേണ്ടി ശക്തമായി നിലകൊണ്ട ഒരു സംഘടനയുണ്ട്, ABVP. SFIയും സർക്കാരും രാഷ്ട്രീയവാദങ്ങളിൽ ഒതുങ്ങിയപ്പോൾ ABVP വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും വികസനത്തിനും വേണ്ടി നിലകൊണ്ടു. അവർ ഈ പദ്ധതിയെ എതിർക്കുകയല്ല, മറിച്ച് കേരളത്തിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സമരങ്ങൾ നടത്തി. ABVPയുടെ പ്രസ്താവന ശ്രദ്ധേയമാണ്. കേരള സർക്കാർ കേവലമായ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി ഈ പദ്ധതിക്കെതിരെ നിലപാടെടുത്തപ്പോൾ വിദ്യാർത്ഥികളുടെ ക്ഷേമം പരിഗണിച്ച് പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കണമെന്ന നിലപാടെടുത്ത ഏക വിദ്യാർത്ഥി സംഘടന ABVP മാത്രമാണ്. അവരുടെ നിലപാട് വ്യക്തമായിരുന്നു: രാഷ്ട്രീയം വികസനത്തിന് തടസ്സമാകരുത്. ABVPയുടെ പ്രവർത്തകർ ഈ ആവശ്യത്തിനായി നടത്തിയ സമരങ്ങൾ ചില്ലറയൊന്നുമായിരുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധങ്ങൾ, പോലീസിന്റെയും CPM ഗുണ്ടകളുടെയും വ്യാപകമായ അക്രമങ്ങൾ, ലാത്തിചാർജ്, ജയിൽവാസം എല്ലാം അവർക്ക് നേരിടേണ്ടി വന്നു. എന്നിട്ടും അവർ പിന്മാറിയില്ല. മാസങ്ങളോളം നീണ്ട തുടർച്ചയായി സമരങ്ങളുടെ ഫലമാണ് കേരള സർക്കാരിന്റെ ഈ നിലപാട് മാറ്റം. SFI രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ വികസനം തടയാൻ ശ്രമിച്ചപ്പോ ABVP വിദ്യാർത്ഥികളുടെ ഭാവിക്ക് വേണ്ടിയാണ് നിലകൊണ്ടത്. കേരളത്തിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുന്ന ഈ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതിലൂടെ SFIയുടെ വികസന വിരുദ്ധ രാഷ്ട്രീയം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു. ഭരണമുന്നണിയിലെ CPI അടക്കമുള്ള കക്ഷികൾ പോലും പദ്ധതിയിൽ ഒപ്പിടുന്നതിലെ തങ്ങളുടെ എതിർപ്പ് മന്ത്രിസഭാ യോഗങ്ങളിൽ അറിയിച്ചിരുന്നു. 3 തവണ CPI മന്ത്രിമാർ ആശങ്ക അറിയിച്ചു. എന്നിട്ടും CPM ആ എതിർപ്പുകളെല്ലാം തള്ളിക്കളഞ്ഞ് ഖജനാവിലെ മാറാല മാറ്റാനുള്ള ഏക വഴി കേന്ദ്രത്തിന് മുന്നിൽ കീഴടങ്ങുക മാത്രമാണ് എന്ന് മനസ്സിലായത് കൊണ്ടാണ്. ഈ തീരുമാനത്തിലൂടെ SFIക്ക് തങ്ങൾ ഭരണകൂടത്തിന് പോലും വേണ്ടാത്ത വെറും മുദ്രാവാക്യക്കാർ മാത്രമാണെന്ന തിരിച്ചറിവ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിച്ച ഒരു സുവർണ അവസരമായിരുന്നു pm shri പദ്ധതി. കോടികളുടെ ഫണ്ടും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ഈ പദ്ധതിയെ വർഗീയവൽക്കരണ വാദങ്ങൾ പറഞ്ഞ് എതിർത്തവരുടെ യഥാർത്ഥ ലക്ഷ്യം വികസനം തടയുക എന്നതായിരുന്നു. ഇവിടെ SFIക്ക് എന്ത് പങ്കാണുള്ളത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പറയാം. നിലപാടില്ലാത്ത, നിലവാരമില്ലാത്ത, ഗുണ്ടായിസം മാത്രം കൈമുതലുള്ള ഈ സംഘടനയ്ക്ക് കേരളത്തിലെ കലാലയങ്ങൾക്ക് വേണ്ടി എന്ത് നല്ല കാര്യമാണ് ചെയ്യാൻ കഴിയുക? അവർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രീയ ധാർമ്മികതയോ വിദ്യാർത്ഥി ക്ഷേമത്തിൽ ഊന്നിയുള്ള കാഴ്ചപ്പാടുകളോ ഒന്നുമില്ല. അവർക്ക് ആകെയുള്ളത് പാർട്ടിക്ക് വേണ്ടി അക്രമം നടത്താനുള്ള ഒരു ലൈസൻസ് മാത്രമാണ്. ഈ നിലപാടില്ലാത്ത സംഘടനയെ കേരളത്തിലെ വിദ്യാർത്ഥികൾ ഇനിയെങ്കിലും തിരിച്ചറിയുക. തങ്ങളുടെ മുദ്രാവാക്യങ്ങൾക്ക് ഭരണകൂടം പോലും വില കൽപ്പിക്കാത്ത ഈ ദുരവസ്ഥയിൽ SFIക്ക് ഇനി ചെയ്യാനുള്ളത് ഗുണ്ടായിസം അവസാനിപ്പിച്ച് കലാലയങ്ങളുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ്. അക്രമ രാഷ്ട്രീയത്തിന് പകരം അക്കാദമിക നിലവാരത്തിന് വേണ്ടി നിലകൊള്ളുക എന്നതാണ്. എന്നാൽ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അക്രമ രാഷ്ട്രീയവും വികസന വിരുദ്ധതയും ഉപേക്ഷിക്കാൻ SFIക്ക് കഴിയില്ല എന്നാണ്. കാരണം അതാണ് അവരുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം. SFI കേരളത്തിലെ കലാലയങ്ങൾക്ക് ഒരു ശാപവും ബാധ്യതയുമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുവരെ നന്ദി.